നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഗീത IASന്റെ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കാനായി നീക്കം. കേരളത്തിലെ അന്വേഷണ ഏജൻസികളുടെ ഈ കേസിന്മേലുള്ള മെല്ലെപ്പോക്കും കാര്യക്ഷമതയില്ലായ്മയുമാണ് ഗീത IASനെ കൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം എടുപ്പിക്കുന്നത് എന്നാണ് സൂചന. അന്വേഷണത്തെ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണമെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. നവീൻ ബാബു മരണപ്പെട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും എങ്ങുമെത്താതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാതെ പോയ അഥവാ മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ച ധാരാളം തെളിവുകൾ ലാൻഡ് റവന്യൂ കമ്മീഷണർ A ഗീത IASന്റെ റിപ്പോർട്ടിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗീതയുടെ അന്വേഷണത്തിൽ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലെ ഖനന മാഫിയയുടെ ഞെട്ടിക്കുന്ന പല തെളിവുകളും ലഭിക്കുന്നുണ്ടായിരുന്നു. ഖനന മാഫിയകൾക്ക് അനധികൃതമായി ലൈസൻസ് ലഭ്യമായതുൾപ്പെടെ പല വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. ഈ വിവരം നവീൻ ബാബു കണ്ടെത്തിയത് തിരിച്ചടിയാകുമെന്നാണ് ഭയം. ഈ ഭയമാണ് നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കാം. എന്തായാലും നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ഇത്തരം തെളിവുകൾ സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലയളവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നടന്നിരിക്കുന്ന പല അഴിമതികളുടെയും കഥകൾ കൂടി പുറത്തു വരും. പക്ഷേ ഇത്രയും കൃത്യവും വ്യക്തവുമായ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ഇതിൽ തുടരന്വേഷണം നടത്താനും നവീൻ ബാബുവിന്റെ യഥാർത്ഥ കൊലയാളികളെ കണ്ടെത്താനും പോലീസോ ഭരണകൂടമോ തയ്യാറാകുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും CPMന്റെ ചട്ടകങ്ങളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് മനസ്സിലാക്കിയ ഗീത IAS Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ എല്ലാവിധ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഗീത IAS നടത്തുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അനധികൃതമായി നടത്തുന്ന ഭൂമാഫിയകളുടെ വിവരങ്ങളും കളക്ടർ അരുൺ കെ വിജയനടക്കം പങ്കാളിയായ അഴിമതി കഥകളുമെല്ലാം എ ഗീതയുടെ അന്വേഷണത്തിൽ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ PP ദിവ്യയും അരുൺ കെ വിജയനും ഉൾപ്പെട്ട ഈ മരണം സാധാരണ കേരള പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാലും എങ്ങും എത്തില്ല എന്ന് ഗീത IASനറിയാം. പൊതുമധ്യത്തിൽ വെച്ച് ADMനെ അപമാനിച്ചപ്പോൾ എല്ലാം കണ്ട് ഊറിച്ചിരിച്ച് തല കുമ്പിട്ടിരുന്ന അരുൺ കെ വിജയൻ എന്ന കുറുക്കൻ ഗീതയുടെ ഈ പുതിയ നീക്കത്തിൽ അസ്വസ്ഥനാണ്. ഈ വിഷയത്തിൽ കളക്ടറും കുടുങ്ങിയാൽ കണ്ണൂരിലെ CPMന്റെ വിശ്വാസ്യത മുഴുവനായും തകർന്നടിയും. എന്തായാലും ഗീത IASന്റെ ഈ തീരുമാനം പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസി നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏറ്റെടുക്കണം എന്ന ആവശ്യം പൊതുജനങ്ങൾക്കിടയിലും ശക്തമാണ്.
അതേസമയം ADMന്റെ മരണം അന്വേഷിക്കുന്ന സംഘം പെട്രോൾ പമ്പിനപേക്ഷിച്ച TV പ്രശാന്തന്റെ മൊഴി 3 തവണ രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് പ്രശാന്തനെ ചോദ്യം ചെയ്തത്. PP ദിവ്യ ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ഫോൺ വിളികളുടെ വിശദ വിവരങ്ങളാണ് പോലീസ് തേടിയത്. ദിവ്യയുടെ ചില ഫോൺ കോൾ സംബന്ധിച്ച് സൈബർ സെല്ലിൽ നിന്നും കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വീണ്ടും പ്രശാന്തനെ മൊഴിയെടുക്കാനായി വിളിച്ചത്. ഇതിനു പിന്നാലെ നവീൻ ബാബുവിന്റെ മരണം സംഭവിച്ച് ഒരു മാസം പിന്നിടുന്ന ദിവസം മലയാലപ്പുഴയിലെ നവീന്റെ വീട്ടിലെത്തിയും പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കുകയുണ്ടായി. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെയും നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവിന്റെയും മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്.